ഹായ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇതെന്നത് കണ്ടോ, ഇത് പുളിയാട്ടോ. പുളി എല്ലാവർക്കും അറിയാം, വാളംപുളിയാണ്. പക്ഷേ എല്ലാം കേടാ കണ്ടോ. കേടായിട്ട് ഇത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ഇതിൻ്റെ ഞരമ്പില്ലേ, ഞരമ്പെല്ലാം കളഞ്ഞിട്ടിട്ടിട്ട് വെയിലത്ത് വെച്ച് പറിച്ചില്ല, ഇതിന് ചാടി കിട്ടിയത് പറക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് തൊണ്ടെല്ലാം കളഞ്ഞിട്ട് നമുക്ക് കണ്ടോ ഇതെല്ലാം കേട്. പിന്നെ നിങ്ങൾക്ക് എന്താ വിശേഷം? ഇതാണ് ഇന്നത്തെ എൻ്റെ പണി. പിന്നെ ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ, വേറൊരു കൂട്ടം കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ കുറേ തിരക്കുണ്ട്, പണിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നാളെ സൗണ്ട് കാരണം കേൾക്കാൻ പറ്റണ്ടോ? കേൾക്കാൻ പറ്റണില്ല, മൈക്കെടുത്ത് വെച്ചിട്ടില്ല. വീട് കൂതാശ ചെയ്യാൻ വരുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ സുനി മുകളിൽ ചെയ്യണ്ട്, അതും ചെയ്യണം. വേറൊരു ആളെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ, കാണിച്ചു തരാം. ചെരുപ്പെടുത്തേ. അനന്താ, ഏ ഹായ് പറഞ്ഞേ. ഹായ്.
Hi boys.
ആ
அது மோளா.
അതെ, എത്ര നാളായി ഇവിടെ തേക്കാൻ വന്നു തുടങ്ങിയിട്ട്? എത്ര നാളായി ഇവിടെ തേക്കാൻ വന്നു തുടങ്ങിയിട്ട്?
ഇവിടെയാ?
ആ,
ഇവിടെ വന്നിട്ട് 2000-ൽ വന്നതാണ് ഞാൻ.
ആ
2000 வந்து இப்போ 2016 ആയി, ഇപ്പൊ 26, ഇപ്പൊ 26 കൊല്ലമായി.
ആ, മലയാളം മനസ്സിലാവോ?
മലയാളം എനിക്ക് കുറഞ്ഞറിയാം.
കുറച്ചല്ലേ അറിയുള്ളൂ.
ആ,
ഈ 26 വർഷമായിട്ട് മലയാളം പഠിച്ചിട്ടില്ല.
മലയാളം പഠിച്ചിട്ടില്ല.
ആ, എത്ര വീടുണ്ട്?
അപ്പൊ ഞാൻ സ്കൂളിലേക്ക് പോകണം.
എത്ര വീടുണ്ട്? എത്ര വീട്ടിൽ തയ്ക്കും? അങ്കമാലിയിൽ എത്ര വീട്ടിൽ തയ്ക്കും?
അങ്കമാലിയിൽ 56 വീട്.
56 വീട്.
50 വീട്, 50 വീട്.
50 വീട്.
ആ.
ആ, നമ്മുടെ അച്ഛൻ്റെ വീട്ടിലോ?
അച്ഛൻ്റെ വീട്ടിലെ 1 2 3.
ആ ആ ആ, അച്ഛൻ കാലത്തെ ആരുടെ കൈനീട്ടം മേടിക്കണേ?
3 മുക്ക വീട്. ഏ?
കാലത്തെ ആരുടെ കൈനീട്ടം മേടിക്കും എന്നും?
അച്ഛൻ്റെ മേടിക്കാം.
അച്ഛൻ്റെ മേടിക്കും എന്നും.
അച്ഛൻ്റെ പൈസ തുണി എടുത്തിട്ട് പൈസ തന്നിട്ട് പോകും.
ആ,
ആ.
അപ്പം അച്ഛൻ്റെ ഷർട്ടൊക്കെ ആര് തേച്ച് വെടിപ്പാക്കി കൊടുക്കും?
അച്ഛൻ്റെ ആ അച്ഛൻ ആറ് മേടിക്കാം, ചേച്ചി മേടിച്ചാ ചേച്ചി മേടിക്കും, അച്ഛൻ്റെ അച്ഛൻ മേടിക്കും.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തേപ്പുകാരൻ. ഞാൻ പറഞ്ഞില്ലേ, തേപ്പുകാരൻ എന്ന് പറഞ്ഞാൽ തേപ്പുകാരൻ ഇത് അനന്തനാണ്. നാട്ടിൽ വന്നിട്ടിപ്പോൾ 26 വർഷമായി എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ തേച്ച് തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടോ. കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണു. സമയമാകുമ്പോൾ വരും. ആ, അനന്തൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അല്ല.
എൻ്റെ പുളിയാണ് എൻ്റെ കണ്ണട ചവിട്ടി പൊട്ടിച്ചു. ആരും
അതില്ല.
വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് പറ.
ഏ?
വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് പറ. വീട്ടിൽ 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 അവിടെ നാട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലില്ല.
നാട്ടിൽ ആരൊക്കെ ഉണ്ട്? മലയാളം പറയില്ല. നാട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്?
ഏ?
നാട്ടിൽ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്?
ആര്?
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്? അനന്തൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്?
എന്നെ വീട്ടിലാ?
ആ
എന്നെ വീട്ടിലെ ഭാര്യ മക്കള്.
ആ മോനെന്താ ജോലി?
ഭാര്യക്ക് ജോലിയില്ല.
മോന് മോന്
ഇല്ല, അവർ വീട്ടിലെ കിടക്കാം.
ഏ മോന് മോൻ ജോലിക്ക് പോയി.
വീട്ടിലെ தான் കിടക്കാം. ആ മോള് ജോലി പോയി.
അപ്പം എല്ലാവർക്കും അപ്പം ടാറ്റ പറഞ്ഞേരെ, ടാറ്റ പറഞ്ഞേരെ.
മോള് പഠിക്കാം. ഏ? ആ ടാറ്റാ.
ആ അമ്മായിനെ പറ്റി എന്താ അഭിപ്രായം പറ. അമ്മായി പറ പറ
ചേച്ചി ഇവിടെ വാ. പണിയെടുക്ക. ശക്തി പതി കരയായി പോകും.
പറ.
നീ വാ.
ഇതേപ്പം അത് കത്തിച്ചളയും ചേട്ടൻ്റെ. ആ ഷർട്ടൊക്കെ അടിപൊളിയായിട്ട് തേക്കും കേട്ടോ. ഷർട്ടൊക്കെ അടിപൊളിയായിട്ട് തേക്കും. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് തേക്കും കേട്ടോ. അതാണ് അനന്തൻ. ഞങ്ങളുടെ സാരി തേക്കും. സാരിക്ക് 30 രൂപ, ഷർട്ടിന് 15 അല്ലേ? ഒരു ഷർട്ടിന് 15 അല്ലേ?
ആ.
ആ 15 രൂപ, പാൻറ് 15. അപ്പം ഞങ്ങൾക്ക് 26 വർഷമായിട്ട് പിന്നെ പരിചയമുണ്ടല്ലോ, മനസ്സിലായില്ലേ? അപ്പം എൻ്റെ വീടൊക്കെ ശരിയാക്കാനായിട്ട് സുനി വന്നിട്ടുണ്ടോ? സുനി ആയി പറ. സുനിയാണ് ഞങ്ങളുടെ നാളത്തെ പരിപാടിക്ക് വീടെല്ലാം നമുക്ക് ക്ലീനാക്കണം. പുളി വെള്ളം നിറഞ്ഞ് ചാടണം അല്ലേ? തേക്കാൻ കുറേ ഉണ്ട് തേക്കാൻ. അച്ഛൻ അങ്ങനെയൊന്നും പോവില്ല. തിരക്കുള്ള ദിവസമാട്ടോ, ശരിക്കും തിരക്കുണ്ട്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ. കുറേ പണി ബാക്കിയുണ്ട്. കണ്ടോ, പുളിയെല്ലാം കേടാന്ന് ഞാൻ പറഞ്ഞില്ലേ? കണ്ടോ, ഇതെല്ലാം നന്നാക്കി എടുക്കണം. ദേ ഇതുപോലെ കണ്ടോ, കുറേശ്ശെ കിട്ടുള്ളൂ. എന്നാലും നമുക്ക് നമ്മുടെ അത്യാവശ്യത്തിന് നമുക്കൊരു ചമ്മന്തി അരയ്ക്കുക, ഇഞ്ചിക്കറി, അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കണമെങ്കിൽ പുളി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ നന്നാക്കി എടുക്കുകയാണ്.
ടാറ്റാ, ബൈ. ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഓക്കെ.